2024 ഡിസംബർ 19-ന് ആരംഭിക്കുന്ന 42-ാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷന്റെ പന്തൽ കാൽനാട്ടുകർമ്മം കൺവെൻഷൻ നടക്കുന്ന pala സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ചോർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ മോൺസിഞ്ചോർ ജോസഫ് മലേപ്പറമ്പിൽ, മോൺസിഞ്ചോർ ജോസഫ് കണിയോടിക്കൽ, pala കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, അരുണാപുരം പള്ളി വികാരി ഫാദർ മാത്യു പുല്ലുകാലായിൽ എന്നിവരുൾപ്പെടെ വിവിധ ഇടവകകളിൽ നിന്നുള്ള വികാരിമാർ, സന്യസ്തർ, അൽമായർ തുടങ്ങിയവർ പന്തൽ കാൽനാട്ട് കർമ്മത്തിൽ പങ്കെടുത്തു. 2024 ഡിസംബർ 19 മുതൽ 23 വരെയാണ് രൂപത ബൈബിൾ കൺവെൻഷൻ. അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വളമനാലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് കൺവെൻഷൻ നയിക്കുന്നത്.
സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ട്സിലുള്ള തിരുവചന വ്യാഖ്യാന സമ്മേളനം, ബൈബിൾ കൺവെൻഷൻ ഇടമുറിയാതെ നമ്മൾ നടത്തുകയാണ്. നമുക്ക് ദൈവാനുഗ്രഹത്തിന്റെയും മനസ്സിന് സമാധാനം കിട്ടുന്നതിന്റെയും എല്ലാം അടിത്തറയായിട്ടുള്ള കാര്യവും ഇതാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം ബൈബിളാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളതും ബൈബിളാണ്. എല്ലാ സംസ്കാരങ്ങളുടെയും പിന്നിൽ തിരുവചന ബന്ധമായ ഒരുപാട് നിലപാടുകളുണ്ട്. ആ സത്യത്തിന്മേലാണ് സംസ്കാരങ്ങളും സഭകളും വിശുദ്ധ പാരമ്പര്യങ്ങളുമെല്ലാം പണിയപ്പെടുന്നതും. അങ്ങനെ നമുക്ക് വളരെ സന്തോഷകരമായ പശ്ചാത്തലത്തിലാണ് രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. ബൈബിള് പഠിക്കുന്നത് സഭയായിട്ട് ഒന്നിച്ചിരുന്നാണ്.